ഹായ് ഫ്രണ്ട്സ്, അമ്മ നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങളിന്നൊരു ബ്യൂട്ടി പാർലർ പോവാണ്.
ഞങ്ങളതേ ബ്യൂട്ടി പാർലറിൽ പോവാണ്, വേറെ എങ്ങോട്ടുമല്ല, കോഴിക്കോട് കുന്നമംഗലം ബ്രാഞ്ചിലെ Naturals. യെസ്, ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ പോകാറുണ്ട്.
ഞങ്ങളുടെ സ്ഥിരം ബ്യൂട്ടി പാർലറാണ്. ഞങ്ങളവിടെ
അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് കുറച്ച് ഹെയറിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് വേറെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സോ അവിടുന്ന് കാണാം. Bye bye.
Bye bye.
വീട്ടിൽ നിന്ന് ഇറങ്ങി 2-3 കിലോമീറ്റർ ഏകദേശം ഇതുപോലെ തന്നെ വയലും പാടവും പറമ്പുകളും ഒക്കെയുള്ള സ്ഥലത്താട്ടോ ഞങ്ങളുടെ വീട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങനെ 15 മിനിറ്റിന് ശേഷം നാച്ചുറൽസിൽ എത്തി കേട്ടോ ഞങ്ങൾ. Hair spa, പിന്നെ ഒരു കാണ്ടത് എനിക്ക് Hair colour ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ്.
ഒരു pedicure കാല്
പിന്നെ ഹെയർ കട്ട്, നോർമൽ കട്ടല്ല, ബട്ടർഫ്ലൈയോ വോൾഫോ വേണം. പിന്നെ എന്താ ഒന്നുകൂടി Hair spa ഡാൻഡ്രഫിൻ്റെ.
ഓക്കെ.
അങ്ങനെ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഈ പാർലർ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഫസ്റ്റ് തന്നെ എനിക്കാട്ടോ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു, ഷാമ്പൂ ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് തന്നു കേട്ടോ. അതിനുശേഷമേ അവിടെ ഹെയർ കട്ടാണെങ്കിലും Hair spa ആണെങ്കിലും ഏത് ബ്യൂട്ടി പാർലറിലും ഫസ്റ്റ് ഹെയർ വാഷാണ് ചെയ്യുക. ഈ തണുത്ത വെള്ളം പെട്ടെന്ന് ഈ നമ്മുടെ ഈ ചൂടിൽ പോയിട്ട് തണുത്ത വെള്ളം പെട്ടെന്ന് തലയിലോട്ട് ഒഴിക്കുമ്പം പെട്ടെന്നൊരു കുളിര് കയറും. എനിക്കത് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല. ഇളം ചൂടുവെള്ളമാണ് ഞാൻ പ്രിഫർ ചെയ്യാറ്. പക്ഷേ അവിടെ അതിന് ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തണുത്ത വെള്ളം ആയിക്കോട്ടെ എന്ന് വെച്ചു. ഹെയർ വാഷ് ചെയ്യുമ്പം തന്നെ പകുതി നമ്മൾ റിലാക്സായി, റിലീഫായി. അങ്ങനെ ഹെയറൊക്കെ കഴുകി ഹെയറിലൊക്കെ വെള്ളം നന്നായിട്ട് വൈപ്പ് ചെയ്തെടുത്തിട്ടോ. അമ്മേനെ ഇതുവരെ അവർ വിളിച്ചിട്ടില്ല, അമ്മ സ്റ്റിൽ സ്റ്റാൻഡിങ് ആണേ. ഗൈസ്, ഞാനിപ്പോൾ Butterfly cut അടിക്കാൻ പോവാണ്. എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വളരെ തിൻ ഹെയറാണ്, അത് ബ്യൂട്ടിഫുൾ ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് നോക്കാം. അങ്ങനെ ഹെയറൊക്കെ സ്പ്ലിറ്റാക്കി കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ കുറച്ച് ടെൻഷനിലാണ്. ഇപ്പോൾ നല്ല നനഞ്ഞ കോഴി ലുക്കില്ലേ? ആഹാ, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് നന്നായിട്ട് ഞാൻ ടെൻഷൻ അടിക്കുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്തതാ. സോ ഞാൻ ചെയ്യണോ വേണ്ടേന്നൊക്കെ ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹെയർ കട്ടിങ് ഇപ്പോൾ തുടങ്ങി കേട്ടോ. എനിക്ക് നന്നായിട്ട് ടെൻഷനുണ്ട്, നല്ലതുപോലെ ആയില്ലെങ്കിൽ. ഹെയറൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴും ചെറിയൊരു ടെൻഷനുണ്ട് എനിക്ക്. മീൻ വൈൽ ഞാൻ അമ്മയുടെ അടുത്ത് പോയി നോക്കിയപ്പം അമ്മയ്ക്ക് ഓൾറെഡി pedicure സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി അതൊരു 20 മിനിറ്റ്സ് എന്തായാലും എടുക്കും. ഇനി നെക്സ്റ്റ് എനിക്കുള്ളത് ഹെയർ കളറാണ്. ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യണമായിരുന്നു എൻ്റെ കളറ്. ഓൾറെഡി ഞാൻ ഇവിടെ ഇരുന്ന് പണ്ട് ഇവിടെ വന്നപ്പം ഒരു 8 മാസം മുന്നേ വന്നപ്പം ഒരു കളർ ചെയ്തായിരുന്നു. അതിൻ്റെ തന്നെ കണ്ടിന്യൂഷനായിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കേട്ടോ.
ഞാൻ കുറേ അവിടെ കണ്ടു അത് ചെയ്യുന്ന.
നല്ല ഉറക്കമല്ലേ?
അപ്പോൾ പിന്നെ നോക്കി പോയി. പിന്നെ എനിക്ക് ആരുമില്ല നോക്കില്ല.
എന്റെ അമ്മേ, നല്ല ഉറക്കം ഇവിടെ വന്നപ്പോൾ.
പിന്നെ അയിമ തൊട്ടാൽ അറിയാലോ.
ആയിക്കോട്ടെ, ആ നടക്കട്ടെ. എൻ്റെ Hair colour ചെയ്തതിന് ശേഷം എനിക്ക് 20 മിനിറ്റ്സാണ് വെയിറ്റിംഗ് ടൈം. സോ അമ്മേനെ പോയി നോക്കിയപ്പം അമ്മേൻ്റെ പെഡിക്യൂറൊക്കെ കഴിഞ്ഞു. അമ്മ ഇപ്പം സ്പാലോട്ട് കിടന്നു. അമ്മയ്ക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അമ്മ Hair spa ചെയ്യുന്നത്. ഞാൻ എൻ്റെ നിർബന്ധത്തിന് ചെയ്യാണ്. സാധാരണ അമ്മ pedicure, മാനിക്യൂർ, ഹെഡ് മസാജൊക്കെ ചെയ്യാറുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ Hair spa ചെയ്യുന്നത്. സോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവരോട് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഹെയറൊക്കെ വാഷ് ചെയ്തതിന് ശേഷം എനിക്ക് Hair spa ചെയ്യാനുള്ള ക്രീംസൊക്കെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ്സ് ഒരു മസാജ് തന്നു. മസാജൊക്കെ വേറെ ലെവലായിരുന്നു. അമ്മ എല്ലാം ചെയ്ത് വന്നിരിക്കുന്നു. ഫ്രണ്ടോട്ട് തിരിഞ്ഞേ. എങ്ങനെ ഉണ്ടായിരുന്നു സ്പാ ഒക്കെ?
കുഴപ്പമില്ല, ഇത് ആദ്യമായിട്ടാണ് ചെയ്തത് ഇവിടെ Naturals വന്നിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു.
മസാജൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇനിയാണ് നമുക്ക് മെയിൻ ഹെഡ് മസാജ് വരുന്നത്. ഹെഡ് മസാജ് എന്ന് മാത്രമാണ് ഇതിന് പറയുന്നത്. പക്ഷേ ഈ സ്പാ ചെയ്യുമ്പം അവർ ഷോൾഡേഴ്സും ബാക്ക് ബോൺസും ഹാൻഡ്സും എല്ലാം നന്നായിട്ട് മസാജ് ചെയ്യും കേട്ടോ. പിന്നെ അതൊന്നും എനിക്കിതിൽ കവറപ്പ് ചെയ്യാൻ പറ്റിയില്ല. എനിക്കൊരു ഹാഫ് ആൻ അവർ ആയിരുന്നു മസാജിങ് സെക്ഷൻ. സോ എനിക്ക് ഇത്രേ കവറപ്പ് ചെയ്യാൻ പറ്റിയുള്ളൂ. ഹെയർ ഡ്രൈ ചെയ്യുന്നവരെ ഞാൻ ടെൻഷൻ അടിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ ഫ്രണ്ടിലെ അവർ ആ ഒരു ഹെയർ സെറ്റ് ചെയ്തപ്പം എന്താണെന്നറിയില്ല, ഹെയർ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു സമാധാനം. എങ്ങനെയുണ്ട് ഗായ്സ്? ഞാൻ കരുതി ബോറാവുമെന്ന്. നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നേരമായി. വിശന്ന് കുടൽ കത്തിയിരിക്കും. നേരെ ഹോട്ടലിലേക്ക് വെച്ച് പിടിച്ചു. ഗൈസ്, ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. പക്ഷേ അതിവിടെ ഇല്ല, കഴിഞ്ഞു എന്ന് പറഞ്ഞു. സോ ഞങ്ങളിപ്പം പ്രോൺസിലേക്ക് മാറ്റി, പ്രോൺസ് ബിരിയാണി. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നോക്കട്ടെ, നല്ല വിശപ്പുണ്ട്. അങ്ങനെ പ്രോൺസ് ബിരിയാണി വന്നേ. എൻ്റെ ദൈവമേ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ ഒന്നും കൂടി വിശന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ പാത്രം ഞാൻ കാലിയാക്കി. പറയാതിരിക്കാൻ വയ്യ, ചിക്കനെക്കാട്ടും മട്ടനെക്കാട്ടൊക്കെ പ്രോൺസ് ബിരിയാണി ഒരു പടി മുന്നിലാണ്. ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഐസ്ക്രീം നിർബന്ധമാണ്. അതുപോലെ തന്നെ അമ്മയ്ക്ക് മിൻറ്റ് ലൈമും my favourite പിസ്ത. അങ്ങനെ ഫൈനലി അറ്റ് ഹോം. ഇതാണ് എൻ്റെ ഹെയറിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ബൈ ബൈ.